എല്ലാവർക്കും നമസ്കാരം. Spirituality triple seven എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അടുത്തത് ഒരു കാര്യസാധ്യ ആയിട്ടുള്ള ഒരു വഴിപാടിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഭഗവതിയെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ, ദേവിയെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ദേവിക്ക് മാല സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. മാല എന്ന് പറയുമ്പോൾ തുളസി മാലയാവാം, ചെത്തിയാവാം, എന്ത് വേണമെങ്കിലും ആവാം. നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരു വെള്ളിയാഴ്ച നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് വെള്ളിയാഴ്ച നിങ്ങളത് പൂർത്തിയാക്കണം. അഞ്ച് വെള്ളിയാഴ്ച അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരു പീരീഡ്സിൻ്റെ സമയമാണെങ്കിൽ, ഇപ്പം നിങ്ങൾ ആദ്യത്തെ ആഴ്ച ചെയ്തു, രണ്ടാമത്തെ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പീരീഡ്സ് ആയി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ വെള്ളിയാഴ്ചയോടെ സ്റ്റോപ്പ് ചെയ്യുക, അടുത്ത ആഴ്ച തൊട്ട് വീണ്ടും തുടങ്ങുക. അതായത് അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങുമ്പോൾ രണ്ടാമത്തെ വെള്ളിയാഴ്ചയായിട്ട് കണക്കാക്കുക. അതല്ലാതെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യണ്ട. മനസ്സിലായല്ലോ? ദേവിക്ക് മാല സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കൈകൊണ്ട് കെട്ടിക്കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. അങ്ങനെ കൈകൊണ്ട് കെട്ടി കൊടുക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ മാല കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മാല കെട്ടാൻ അത്ര വശമില്ല, എനിക്കതിനുള്ളൊരു സമയം ഇല്ല ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്നറിയണത് കൊണ്ട് തന്നെ ഞാനത് അമ്പലത്തിൽ, ശിവൻ്റെ അമ്പലത്തിൽ മാല കെട്ടാനിരിക്കുന്ന പൂജാരീനെയാണ് ഞാൻ ഏൽപ്പിച്ചിരുന്നത്. അവിടെ നിന്ന് മാല മേടിച്ചുകൊണ്ട് പോയിട്ട് ഭഗവതിക്ക് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. കുഴപ്പമില്ല, നമ്മൾ ആ വാരസ്യാർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ദേവിക്ക് അഞ്ച് വെള്ളിയാഴ്ച മാല സമർപ്പിക്കുക. മാല സമർപ്പിക്കുമ്പോൾ കവറിലൊന്നും ആക്കിയല്ല കൊടുക്കേണ്ടത്. നല്ലൊരു ഇലയിലാക്കി കഴുകി വൃത്തിയോടെ ആഗ്രഹം പറഞ്ഞ് ആഗ്രഹം സാധിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അഞ്ച് വെള്ളിയാഴ്ച ചെയ്യുക. മുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യേണ്ട, കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച തൊട്ട് പോയാൽ മതി. ഒരു ഉത്തരം മൂന്നാമത്തെ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വളരെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.